അർദ്ധരാത്രി 12 മണി കഴിഞ്ഞ ഒരു കൂട്ടം ആളുകൾ കൊഞ്ചിനെയും കരിമീനെയും പള്ളത്തിനെയൊക്കെ കായലിറമ്പത്ത് നിന്ന് വളരെ സിമ്പിളായിട്ട് കോരി പിടിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവരെങ്ങനെ ഇത്ര ഈസി ആയിട്ട് ഈ കൊഞ്ചിനെയൊക്കെ പിടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പം സമയം ഏകദേശം 2 മണിയോളം ആയിട്ടുണ്ട്. ഇവർക്കൊന്നും ഉറക്കമില്ല, ഇവരുടെ ഒരു ഹോബിയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ
എന്താണ് നിങ്ങളുടെ പരിപാടി? എന്താണ് ഇപ്പൊ?
ഞങ്ങൾ കൊഞ്ചിനെ കോരി പിടിക്കാൻ വന്നു.
കൊഞ്ചിനെ ഈ സമയത്താണോ കൊഞ്ചിനെ കിട്ടുന്നതൊക്കെ?
ആ വൈകിട്ടാകുമ്പോഴേ.
തോർത്തെഴുതി കഴിയുമ്പോ കാണാൻ പറ്റും.
ആണല്ലേ?
ആ
ആ കായൽ.
അത് കരക്കൊക്കെ അടിയല്ലേ?
ആ ഈ കരക്ക് കയറും ഇതിന്റെ തോട് കളയാൻ വേണ്ടി.
ആ ആ ആ ആ തോട് കളയാൻ വേണ്ടി ഈ സമയത്തൊക്കെ അല്ലേ കയറുന്നത്?
ഈ സമയത്ത് ഇറങ്ങും.
ആ ആ ആ
ഞങ്ങൾ മിക്കവാറും തന്നെ വെച്ച് കൂട്ടുകാർ കൊണ്ടുപോയതോ.
ഇല്ലില്ല, അത് ഇടയിലോട്ട് കയറി നല്ല വിഷമം വലുതാ.
അല്ലേ?
ഇടയിലോട്ട് കയറിയിരിക്കുക, പുറത്തോട്ട് ചാടിയാലേ ഉള്ളൂ.
അവനെങ്ങനെ ഇളക്കും നമ്മള്?
അവിടെ സുബിനെ ഒന്ന് വരുവോ?
ഇവനെ ഒന്ന് വരുവാ, ഇവനെ ഒന്ന് ഇളക്കാനായിട്ട്. ഇവനവിടെ ഇത് ചൂണ്ടിയെടുത്തോണ്ട് പോയല്ലേ?
ഓടാ ഓടിയടാ ഓടിയടാ, പോയി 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 പോയി.
അത് കിട്ടിയില്ല.
നല്ല വലുതായിരുന്നു ഒരെണ്ണം.
ഓക്കെ, വലുതായിരുന്നല്ലേ?
പിന്നെ ജസ്റ്റ് രക്ഷപ്പെട്ടു കളഞ്ഞു.
എന്താ
അതെ
ഒടിഞ്ഞു പോയി എന്റെ കാല്, കിട്ടിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ആണ്.
വല്ല നിങ്ങൾക്ക് ഒരുപാട് മീനെ കിട്ടിയായിരുന്നോ?
ആ മീനെ കിട്ടിയായിരുന്നു.
ആ
കുറച്ച് പേരെ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു.
ആ
അവരിത്ര സമയമായതുകൊണ്ട് അവര് നേരത്തെ പോയി.
അവര് നേരത്തെ പോയി. ശരി ശരി.
എല്ലാരും താമസിച്ച് നിൽക്കത്തൊന്നുമില്ല. ഞങ്ങള് പിന്നെ ഒരു എന്റർടൈൻമെന്റ് നിന്നേ ഉള്ളൂ.
ആ ആ ആ നിങ്ങൾ ചെയ്യുന്നതന്നേ ഉള്ളല്ലേ?
ആ വെറുതെ ഒരു എന്റർടൈൻമെന്റ്, വെറുതെ ഇടയ്ക്കൊക്കെ ഇറങ്ങും കൂട്ടുകാരൊക്കെ ആയിട്ട്.
ആ, അത്രേ ഉള്ളു.
രസമല്ലേ നൈറ്റൊക്കെ.
ഈ മീനൊക്കെ എങ്ങനെ നിങ്ങൾ വിൽക്കാനുള്ള കറി വെച്ച് വിറ്റാനൊക്കെ ആയിട്ട്
ഏയ് വിൽക്കാനുള്ള മീനൊന്നും കാണത്തൊന്നുമില്ല. നമ്മളെ കൂട്ടുകാരിൽ ആരെങ്കിലും ഒക്കെ കൊണ്ടുപോകും ഇടയ്ക്ക്.
കൊണ്ടുപോകും?
കൂടുതലുണ്ടെങ്കിൽ മിക്കവർക്കും കൊടുക്കും.
അത്രേ ഉള്ളല്ലേ? വെള്ളമൊക്കെ ഭയങ്കര കൂടുതലാണല്ലേ? ഇത്രയും വെള്ളമായല്ലേ?
ആ വെള്ളം കൂടി. സാധാരണ ഇത്രയും കാണത്തില്ല വരുമ്പോ.
ആ, ഇത്രയും കാണത്തില്ലല്ലേ?
അവിടെയൊക്കെ പൊട്ടി റോഡേൽ മൊത്തം നല്ല ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു. സൈഡിൽ നിന്നൊക്കെ കിട്ടിയിരുന്നു കുഞ്ഞിനെയൊക്കെ.
ആ, കൊഞ്ചിനെയൊക്കെ.
സൈഡിൽ ഇരുന്നൊക്കെ ചെറുതായിരുന്നു അതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇതിനെക്കാട്ടി ഇനി വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ റോഡിലോട്ട് വീട്ടിലോട്ടൊക്കെ കയറത്തില്ലേ വെള്ളം?
വീട്ടിലോട്ടൊക്കെ കയറി ഒഴുകി പോകുന്നു തോന്നുന്നു. ബാക്കില് പാടോ വേറെന്തോ സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഒഴുകി പോകണം.
ഓ, ഇവിടെയുള്ള ഈ ചുറ്റുമുള്ള വീടുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ അത്?
ആ ഇവിടെയുള്ളവരല്ല, അവരൊക്കെ ശീലമായി കാണും. അതുകൊണ്ട് അവർക്ക് കുഴപ്പം കാണത്തില്ലെന്ന് ആയിരിക്കും എനിക്ക് തോന്നുന്നു.
ലൊക്കേഷൻ വരുന്ന ആലപ്പുഴ ചുങ്കം ഭാഗത്തായിട്ടാണ്. നിങ്ങൾക്ക് രാത്രിയിൽ ഒട്ടും ഉറക്കം വരുന്നില്ലെങ്കിൽ ഒരു കോരുവല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ്. അതാകുമ്പോൾ പിറ്റേ ദിവസം കറിക്കുള്ള മീനുമാവും, നിങ്ങൾക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റും ആവും.
ഇതേതാ മീൻ?
ഇത് പുല്ലാൻ പുല്ലാൻ.
പുല്ലൻ. ഓ.